ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാനേറെ ആദരവോടെ സ്നേഹിക്കുന്ന ജ്യേഷ്ഠ സഹോദരങ്ങളായിരിക്കുന്ന സഹകാർമ്മികത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട രാജനച്ഛൻ, പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബാബു അച്ഛൻ, പൗലോസ് അച്ഛൻ, ഞാൻ അനുജതുല്യം സ്നേഹിക്കുന്ന ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട ബിനോയ് സഖറിയാച്ചൻ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, ഏറ്റവും അനുഗ്രഹമായിരിക്കുന്ന ഈ ആട്ടിൻകുന്ന് സെൻറ് മേരീസ് ദേവാലയത്തിൽ അതിന് മക്കൾ ഇന്നലെയും ഇന്നുമായി ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാളാകുന്ന അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുക. അതോടൊപ്പം തന്നെ ഈ ദേവാലയം ഏറെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പെരുന്നാൾ ദിനത്തിൽ. പരിശുദ്ധ സഭയുടെ പ്രധാന അധ്യക്ഷനായിരിക്കുന്ന പരിശുദ്ധ മോറാൻ ഇന്നലെ സന്ധ്യയിൽ ഈ ദേവാലയത്തിൽ എഴുന്നള്ളി വന്ന് തിരുശേഷിപ്പുകൾ പ്രതിഷ്ഠിച്ച് ഈ പരിശുദ്ധ ദേവാലയത്തെയും ഈ ദേശത്തെയും ദേശനിവാസികളെയും അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ പിതാക്കന്മാരുടെ മധ്യസ്ഥ നമുക്കേറെ ശക്തവുമാണ്. പ്രത്യേകിച്ച് അങ്ങനെയുള്ളതായ ഈ ദിവസം ഇന്ന് ഈ പിതാക്കന്മാർ തിരുശേഷിപ്പിനോട് ചേർന്നിരുന്നുകൊണ്ട് അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുവാൻ കോണം പങ്കുചേരുവാൻ കോണം ഇടയായതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ സഭയിൽ, ഓർത്തഡോക്സ് സഭയിൽ, എല്ലാ ഓർത്തഡോക്സ് സഭകളിലും ഏറെ അധികം പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു സാധാരണ ജീവിതമാണ് പരിശുദ്ധിയായ കന്യകമറിയാം അമ്മയുടെ ജീവിതം. ഇത്രമേൽ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു ജീവിതമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയുവാൻ തക്ക നമുക്ക് സാധിക്കും, മറ്റൊരു ജീവിതവുമില്ല. സാധാരണ ഒരു വ്യക്തി ജീവിതമായിരുന്നു മദർ മേരിയുടെ ജീവിതം. ആ ഒരു ജീവിതമാണ് ദൈവം എടുത്ത് ഉയർത്തിയിരിക്കുന്നത്. ഉയർത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിന് കാണിക്കുവാൻ കൊണ്ടാണ്. How God uses ordinary people to accomplish into an extraordinary things. സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം കയ്യിലെടുത്തിട്ട് എങ്ങനെയാണ് ദൈവം തമ്പുരാൻ ആ വ്യക്തിയിൽ കൂടെ അസാധാരണമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ കോണമാണ് പരിശുദ്ധിയായ അമ്മയുടെ ജീവിതം ഇത്രമേൽ സഭയിൽ ആഘോഷിക്കുന്നത്.
അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് ദമ്പതികൾ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോൾ അവർ ഇടനെഞ്ച് പൊട്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കാര്യം അവർക്ക് മക്കളില്ല എന്നുള്ളത്. അതിനുവേണ്ടി അവർ നോമ്പെടുക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ വിലപിക്കുന്നു. അങ്ങനെ കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിച്ചതിന് മറുപടിയായിട്ട് ദൈവം അവർക്ക് നൽകിയ ഒരു കുഞ്ഞിനെ, അവരാ കുഞ്ഞിന് പേരിട്ടു. ദേവാലയത്തിൽ സമർപ്പിച്ചു കൊണ്ടുവന്നതായ കുഞ്ഞിന് പേരിട്ടു മറിയം. മറിയം എന്ന പേര് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവൾ. എന്നാൽ ആ പേര് വന്നിരിക്കുന്നത് ഹീബ്രു വാക്കാവുന്ന മാറ എന്നുള്ള വാക്കിൽ നിന്നാണ്. മാറ എന്നുള്ള ഹീബ്രു വാക്കിനർത്ഥം the bitterness, കയ്പ് എന്നുള്ളതാണ്. ഹൈന്ദവനായ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് പെരുമ്പടം ശ്രീധരമേനോൻ. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം മധുരം നിന്റെ ജീവിതം, അദ്ദേഹത്തിന് മരണശേഷം അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കുകയുണ്ടായി. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ കുറിക്കുകയാണ്: ഭൂമിയിൽ വച്ച് ഇത്രമേൽ കയ്പ് കുടിച്ച മറ്റൊരു ജീവിതമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത് മറിയം തന്നെയാകുന്നു. മറിയമിന് വാസ്തവത്തിൽ ജീവിതം ഇത്രമേൽ കയ്പായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം പരിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യം കാണുന്നത് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്നാണ് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞിരിക്കുന്നത്. സമാധാനം കൊണ്ട് നിറയേണ്ടുന്ന ഒരു ജീവിതമാണ്. പക്ഷേ ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചപ്പോൾ മുഴുവൻ ആ സമാധാനം എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമാധാനത്തിന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. എന്നിട്ട് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്ന സമാധാനമല്ലെന്ന് പറഞ്ഞ് കർത്താവ് പറഞ്ഞതായ ആ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ കുടിച്ചിട്ടും സമാധാനത്തോടെ നിൽക്കുന്ന ഒരമ്മയെ ക്രൂശിന് ചുവട്ടിൽ നമ്മൾ കാണുന്നത്. ആ അമ്മയുടെ ജീവിതം ബാല്യം മുതൽ ക്രൂശിന്റെ സമയം വരെയും ജീവിതത്തിന്റെ കയ്പ് നീര് ഇത്രമേൽ കുടിച്ച ഒരു വ്യക്തിത്വമാണ്. അമ്മയുടെ ജീവിതം മുഴുവനൊന്ന് പരിശോധിച്ച് നോക്കിയാൽ 2-3 ഹീബ്രു വാക്കുകൾ അമ്മയുടെ ജീവിതത്തോട് ഏറെ ഇണങ്ങി നിൽക്കുന്നത് കാണുവാൻ നിൽക്കണം സാധിക്കും. അതിലൊന്നാമത്തെ ഹീബ്രു പദം ഇങ്ങനെയാണ്, അമ്മ എന്നുള്ള ഹീബ്രു വാക്കാണ്. രണ്ടാമത്തെ ഹീബ്രു വാക്ക് ആമേൻ എന്നുള്ള ഹീബ്രു വാക്കാണ്. മൂന്നാമത്തെ ഹീബ്രു വാക്ക് യെശുവ എന്നുള്ള ഹീബ്രു വാക്കാണ്. ഈ മൂന്ന് ഹീബ്രു വാക്കുകളും നമുക്കേറെ പരിചിതമാണ്. അമ്മ എന്നുള്ള ഹീബ്രു വാക്ക് നമ്മുടെ മലയാളത്തിൽ നമ്മൾ അമ്മ എന്ന് വിളിക്കുന്ന മദർഹുഡ്, മാതാവ് എന്നുള്ള വാക്ക് തന്നെയാണ്. ആമേൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആമേൻ അപ്രകാരം തന്നെ എന്ന് നമ്മളെപ്പോഴും ചൊല്ലുന്ന അതേ വാക്ക് തന്നെയാണ്. യെശുവ, ആ വാക്കിൽ നിന്നാണ് യേശു തമ്പുരാന്റെ പേരും വന്നിരിക്കുന്നത്. Salvation, the redeemer.
റിഡംഷൻ എന്നൊക്കെയുള്ളൂ. രക്ഷകൻ, വീണ്ടെടുപ്പുകാരൻ എന്നുള്ളതായ വാക്ക്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ മൂന്ന് ഹീബ്രു വാക്കുകളും ഏറെ ഇണങ്ങിച്ചേർന്നുള്ള ഒരു ജീവിതമായിട്ട് അമ്മയെ നമുക്ക് കാണുവാൻ കാണാൻ സാധിക്കും. ഒന്നാമത് പറഞ്ഞ ഹീബ്രു വാക്ക് അമ്മ എന്നുള്ള ഹീബ്രു വാക്കാണ്. നമുക്കറിയാം, പരിശുദ്ധിയായ അമ്മയുടെ അരികിലേക്ക് ദൈവത്തിന്റെ മാലാഖ വരുന്നു. ദൈവത്തിന്റെ അഭിഷക്തന്മാരാകുന്ന പുരോഹിതന്മാരെ അരികിലേക്ക് വന്നിട്ട് ഒരു കൊച്ചു പെൺകുട്ടിയോട് പറയുകയാണ്, മോളെ, നിനക്ക് വിവാഹം നിശ്ചയിക്കാൻ തക്കവണ്ണം പോകുക. സ്വർഗത്തിന്റെ ഹിതമായ മാലാഖയും വന്നിട്ട് പറയുകയാണ്, നിനക്കൊരു കല്യാണം നിശ്ചയിക്കുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിച്ചിരിക്കുന്നു. ഇത് പ്രിയ സഹോദരങ്ങളെ, അനേകം മാതാപിതാക്കന്മാരുടെ നൊമ്പരം ഇങ്ങനെയാണ്. മക്കളെയൊക്കെ പഠിപ്പിക്കുവാൻ കോണം വിട്ടു. അച്ഛാ, പഠിത്തത്തിനൊരു ഫുൾ സ്റ്റോപ്പ് വേണ്ടേ? ഇപ്പം പഠിപ്പിക്കാൻ വിട്ട മക്കൾക്ക് മകൾക്കും വിവാഹം വേണ്ട, മകനും വിവാഹം വേണ്ട. അങ്ങനെ അനേകം മാതാപിതാക്കന്മാർ ഇന്ന് നൊമ്പരത്തോടുകൂടെ കഴിയുന്ന അവസരത്തിൽ ചില ചെറുപ്പക്കാർ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങളുടെ കാലിൽ നിൽക്കാൻ കൊണ്ട് നമുക്ക് സാധിക്കട്ടെ, അത് കഴിഞ്ഞിട്ടാവട്ടെ എന്ന് ചില ചെറുപ്പക്കാർ പറയുമ്പോൾ ചില മാതാപിതാക്കന്മാരും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. അവരുടെ കാലിൽ നിൽക്കത്തക്ക വിധത്തിലുള്ള ഒരു ജോലിയൊക്കെ ആയിട്ട് അവർക്ക് വിവാഹം ആലോചിക്കാം. എന്നാൽ ഒരു കൊച്ചു പെൺകുട്ടിയുടെ അരികിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ കാലിൽ നിൽക്കുവാൻ കോണം ഒരു ത്രാണിയില്ലാത്തൊരു സമയത്ത് ദൈവത്തിന്റെ പുരോഹിതന്മാർ അവൾക്ക് വേണ്ടി വിവാഹാലോചനയായിരുന്നു. ആ വിവാഹാലോചന ദൈവത്തിന്റെ തീരുമാനമാണ് എന്നുള്ളതിനെ അറിയിച്ചുകൊണ്ട് ദൈവത്തിന്റെ ദൂതൻ ഗബ്രിയേൽ മാലാഖയും വന്നിരിക്കുന്നു. പ്രിയ മക്കളെ, ഒരു മനുഷ്യനെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ തക്കവണ്ണമാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഭൂമിയിൽ പിറക്കുന്നവൻ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടത്? രണ്ടു തരത്തിലാണ്. ഒന്ന്, കുടുംബജീവിതം നയിച്ച് അനുഗ്രഹപ്രദമായ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവൻ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കണം. രണ്ട്, അവൻ സന്യസ്തനായി ദൈവത്തിന് വേണ്ടി വേല ചെയ്ത് ജീവിക്കണം. ഈ രണ്ട് ജീവിതങ്ങൾ ഏതെങ്കിലും ഒന്ന് ശ്രേഷ്ഠമാണോ ഒന്ന് കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറയുവാൻ ഗുണം സാധിക്കും, രണ്ടും തുല്യമാണ്. കുടുംബജീവിതം പോലെ തന്നെ ശ്രേഷ്ഠമാണ് സന്യസ്ത ജീവിതം. സന്യസ്ത ജീവിതത്തെ പോലെ തന്നെ മഹത്തരമാണ് കുടുംബജീവിതം. അങ്ങനെ കുടുംബജീവിതത്തിൽ ദൈവം നിശ്ചയിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്താണ്? നിങ്ങൾ വർദ്ധിച്ച് ഭൂമിയിൽ നിറഞ്ഞ് പെരുകുവിൻ. മൂന്ന് വാക്കുകൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു വാക്കുകൾ, അതും വളരെ ശ്രദ്ധേയമാണ്. ഇത് പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ കുടുംബജീവിത ദൈവത്തിന്റെ മിസ്വാത്ത് എന്ന് പറയുന്ന കമാൻഡ്മെന്റ് അതിനെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കുകയാണ് എന്ന ഒരു ബോധ്യം അത് പരിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ കമാൻഡ്മെന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ബോധ്യമാകും. കാരണം കുടുംബജീവിതത്തിന്റെ പർപ്പസ് ദൈവസന്നിധിയിൽ അനുഗ്രഹപ്രദമായ മക്കളെ സമർപ്പിക്കുക, ആ മക്കൾ മുഖേന ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുക, ദൈവ ചൈതന്യമുള്ള മക്കൾ ഭൂമിയിൽ നിറയുക, ആ ദൈവ ചൈതന്യം കൊണ്ട് ദൈവത്തിന്റെ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുക എന്ന്. പ്രിയമാതാക്കളെ, സഹോദരങ്ങളെ, കൂനൻ കുരിശ് തീർത്ഥാടന കേന്ദ്രം അനേകം നമ്മുടെ നസ്രാണി ക്രൈസ്തവരെ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലം. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്നൊരൊറ്റ ഇടവക്കാരുമില്ലാത്ത നിലയിലേക്ക്, ആളുകളുമില്ലാത്ത നിലയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ദുരന്തം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മാത്രമല്ല എന്നുള്ള ബോധ്യം വന്നപ്പോഴാണ് റഷ്യയിൽ നിന്ന്, ഉക്രൈനിൽ നിന്ന്, അർമേനിയയിൽ നിന്ന്, ബൈസന്റിയിൽ നിന്നൊക്കെ എപ്പോഴും വരുന്ന ഫോറിനേഴ്സായിട്ടുള്ള ആളുകൾ ചിന്തിച്ചിട്ട് പറയുകയാണ്, ഫാദർ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ മക്കളെക്കുറിച്ച് കരുതുവാൻ തക്കവണ്ണം തുടങ്ങി. കാരണം ഞങ്ങളുടെ ഭവനങ്ങളിൽ മക്കളില്ലാതെ പോയി കഴിഞ്ഞാൽ അതിദാരുണമാം വിധത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പീഡ അനുഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് എല്ലാ ഭവനങ്ങളിലും ചെറുപ്പക്കാർ എല്ലാവരും മക്കളെക്കുറിച്ചുള്ളതായ ചിന്ത ദൈവസന്നിധിയിൽ ദൈവത്തോടുള്ള ആലോചന പ്രകാരം സമർപ്പിച്ച് അനുഗ്രഹപ്രദമായി മക്കളെയും കൊണ്ടുവന്ന്, കഴിഞ്ഞ ദിവസം വന്നതായി ഉക്രൈൻ സഭയിൽ വന്നത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, എൻ്റെ മക്കളാണ് 6 ഈ കുഞ്ഞുങ്ങൾ. ഈ 6 കുഞ്ഞുങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവചൈതന്യമുള്ളവരായി വളർത്തുക. പ്രിയമാതാക്കളെ, സഹോദരങ്ങളെ, അമ്മ എന്നുള്ള ഹീബ്രു വാക്ക് പരിശുദ്ധ അമ്മയിൽ കാണുന്നു. അമ്മ യഥാർത്ഥ കുടുംബജീവിതം നയിച്ച് സാധുവായ അമ്മ ദൈവത്തെ പ്രീതിപ്പെടുത്തി ജീവിച്ചോളാം. ആമേൻ എന്നാണ് രണ്ടാമത്തെ ഹീബ്രു വാക്ക്, അത് അമ്മയിൽ കാണുന്നത്. ആമേൻ എന്നാൽ ദൈവത്തിന്റെ ഹിതം എന്താണോ അതെന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഫിയാദ് ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ചിട്ട് പറയുകയാണ്, ഞാനിതാ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. പ്രിയ മാതാക്കളെ, സഹോദരങ്ങളെ, അനേകം ചെറുപ്പക്കാരെ കൊണ്ട് ഇന്ന് വരികയാണ്. അവർക്ക് ഡിപ്രഷനാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്താ ഡിപ്രഷന് കാരണം? ജോലി ഒന്നുമായിട്ടില്ല, നല്ല വിവാഹം എത്തിയിട്ടില്ല. അങ്ങനെ അനേകം തരത്തിൽ ജീവിതത്തിന്റെ നിരാശകളിലേക്ക് പോയിട്ട് അനേകം മാതാക്കളും വന്നിരിക്കുകയാണ്. അവരും ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നു. എന്തേ? ഒന്നേ ഉള്ളായിരുന്നു, ആ ഒന്ന് മറ്റേതിൻ്റെ കൂടെയോ പോയി, ഇന്നാരുമില്ല. അങ്ങനെ ജീവിതത്തിൽ പ്രയാസങ്ങളുടെ പ്രതികൂലതകളുടെ മധ്യത്തിൽ കൂടെ കടന്നു പോകുന്ന അനേകം ആളുകളാണ് വിഷാദങ്ങളിലേക്ക്, ജീവിതത്തിന്റെ ഗതിയില്ലാതെ ഇന്ന് മാധ്യമത്തിൽ കാണുന്ന പ്രകാരം ജീവിതത്തിന്റെ അന്ത്യത്തിലേക്ക് സ്വയം തീരുമാനിച്ച് അങ്ങനെ മാറിപ്പോകുന്നത്. എന്നാൽ പ്രിയ മാതാക്കളെ, ഇന്ന് ആട്ടിൻകൂട്ടുന്ന സെന്റ് മേരീസ് ദേവാലയത്തിലെ മക്കൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാരണം, ജീവിതത്തിന്റെ ഡിപ്രഷന്റെ അവസ്ഥയിലേക്ക് പോകേണ്ടുന്ന ഒരു പെൺകുട്ടിയാണ് ക്രൂശിന്റെ ചുവട്ടിലും ധൈര്യപൂർവമായി നിൽക്കുന്നത്.
ജീവിതത്തിൽ എന്തെല്ലാം നിന്ദകൾ, അപവാദങ്ങൾ, ദുഷികള്, ആക്ഷേപങ്ങള് ഈ പരിശുദ്ധിയായ അമ്മ കേട്ടു. ജീവിതത്തിന്റെ എന്തോരം നൊമ്പരങ്ങളാണ് കഴിപ്പിടിച്ചത്. ആട്ടിൻകുന്ന് ദേവാലയത്തിൽ ഇന്ന് പെരുന്നാളിന് വന്നവർ കൂടി വന്നാൽ എത്ര കിലോമീറ്റർ ആയിരിക്കും യാത്ര ചെയ്തത്? പെരുന്നാളിലേക്ക് വന്നപ്പോൾ കൂടി വന്നാൽ 10 കിലോമീറ്റർ, അതിൽ കൂടുതൽ 15 കിലോമീറ്റർ. എന്നാൽ പ്രിയ മാതാക്കളെ, നിങ്ങളറിയുമോ, ഏകദേശം 130ഓളം കിലോമീറ്ററാണ് യെരൂശലേം ദേവാലയത്തിലേക്ക് പെരുന്നാളിന് പോകുന്ന അമ്മ യാത്ര ചെയ്തത്. എങ്ങനെയുള്ളതായ ഒരു യാത്രയാണ്! നമുക്കറിയാം, നേരെ ചെന്ന് കയറാൻ പോകണം കഴിയില്ല. കാരണം ശമര്യരുടെ പട്ടണമാണ്. ശമര്യരും ഇസ്രയേലരും തമ്മിൽ നല്ല സുഖത്തിലല്ല എന്ന് നമുക്കറിയാവുന്ന കാര്യം. അതുകൊണ്ട് ആ വഴി പോകാതെ മറ്റൊരു വഴി കയറിയാൽ അതിനേക്കാട്ടിൽ അപകടം പിടിച്ചതും കിലോമീറ്റർ ദൂരമുള്ളതുമായ വഴിയാണ്. അവിടെ നേരെ കിഴക്കോട്ട് വന്ന് ചെങ്കുത്തായൊരു മല കയറണം. ആ മല കയറിയിട്ട് താഴേക്കുള്ള ആ വഴിയിൽ കൂടെ ഇറങ്ങുമ്പോൾ കല്ലും മുള്ളുമെല്ലാം നിറഞ്ഞിരിക്കുന്നതാണ്. ആ മുള്ളിലെല്ലാം പെട്ട് താഴേക്കിറങ്ങി വരുമ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം കവർച്ചക്കാരിപ്പുണ്ട്. നമുക്കറിയാമല്ലോ, യെരിഹോവിലെ ആ വഴിയിലുള്ളതായ കവർച്ചക്കാർ, കള്ളന്മാരൊക്കെ ഇരിക്കുന്ന വഴി. ആ വഴിയിൽ കൂടെ നടന്നിട്ട് വേണം യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളിനെത്തണം. അവിടെ ചെന്നിട്ടാണ് കുഞ്ഞിനെ കാണാതെ വന്നിട്ട് തിരിച്ച് എത്ര ദിവസം കഴിഞ്ഞ് ദേവാലയത്തിൽ വന്നു എന്ന് നമ്മൾ വേദത്തിൽ വായിക്കുന്നത്. 3 ദിവസം കഴിഞ്ഞിട്ട് അവർ ദേവാലയത്തിൽ വന്നു. A long journey that they were making. ദൈവത്തിന്റെ ആലയത്തിലേക്ക് പോകുവാൻ, പെരുന്നാളിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം ഇത്രയും കഠിനമായി യാത്ര ചെയ്താണ് ദേവാലയത്തിൽ വരുന്നത്. അങ്ങനെ ജീവിതത്തിൽ കുഞ്ഞിനെ പ്രസവിക്കുന്ന കാര്യം വെച്ച് നോക്കിയാലും പ്രസവിക്കുവാനൊരിടമില്ല. അപവാദങ്ങൾ, നിന്ദകള്, പഴികള്, ദുഷികള്. ഞാൻ ജെറുസലേമിൽ ചെന്ന് ഹീബ്രു പഠിക്കാൻ ചെല്ലുന്ന അവസരം വരെ എൻ്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു ഒരു വിചാരം. എന്തായിരുന്നറിയുമോ? നമ്മൾ വേദോസിലല്ലേ കന്യമറിയാം അമ്മയെക്കുറിച്ചൊക്കെ വായിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു വിചാരം, ഇത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു വിശുദ്ധിയായ സ്ത്രീ, അങ്ങനെ നമ്മളെപ്പോലെ ഒന്നും കമ്പയർ ചെയ്യുവാനൊക്കെ പറ്റാത്ത ഒരാൾ എന്നൊക്കെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ജെറുസലേമിൽ പഠിക്കാൻ ചെന്നപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു വിചാരമേ മാറിയിട്ട് ആ അമ്മയെക്കാട്ടിൽ ഏറ്റവും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് ആട്ടിൻകുന്ന് പള്ളിയിലിരിക്കുന്ന നമ്മളെല്ലാവരെന്നും എനിക്ക് ബോധ്യമായി. കാരണം ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കും ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർക്ക് ലേബർ റൂമിൻ്റെ വാതിക്കൽ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു ലേബർ റൂമില്ലാതെ ആ അമ്മയ്ക്ക് പ്രസവിക്കുവാൻ കൊണ്ട് ഒരിടമില്ലാതെ അങ്ങനെ വിഷമിച്ച് നൊമ്പരപ്പെട്ടുകൊണ്ട് കഴിയേണ്ടുന്ന അവസ്ഥയുണ്ടായിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് ആർക്കും ഈ പള്ളിയുടെ 2 പള്ളി ഉയരത്തിലിരിക്കുന്ന ആ മലയുടെ മേളിൽ നിന്ന് അങ്ങ് താഴെ ആ കാണുന്ന അങ്ങേ കുരിശിൻ്റെ അവിടെ ചെന്നിട്ട് വെള്ളം കോരി ഈ മലയുടെ മേളിലേക്ക് പോകണമെന്ന ഗതികേടൊന്നും ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊന്നുമില്ല. ടാപ്പൊന്ന് തുറന്നാൽ മതി, നിങ്ങൾക്കെല്ലാം വീട്ടിൽ വെള്ളം കിട്ടും.
അമ്മ അത്രയും ദൂരം യാത്ര ചെയ്ത് നേരെ കുന്നിൻ്റെ മുകളിൽ ചെന്ന് യൗസേപ്പ് പിതാവും അമ്മയും എല്ലാം താമസിക്കുന്ന ഇവിടെ അച്ഛന്മാരിരിക്കുന്ന ഈ സ്ഥലം ഒരു കട്ടിൽ ചൊവ്വയിടാൻ തക്കോണം കഴിയത്തില്ല. അങ്ങനെ ഒരു ചെറിയൊരു മുറിയും അതിൻ്റെ മുറ്റത്തോട്ടൊരു ഷീറ്റടിച്ചിരിക്കുന്ന സ്ഥലത്ത് വർക്ക്ഷോപ്പാണ്, കാർപ്പൻ്റർ ഷോപ്പാണ്. അവിടെ യൗസേപ്പ് പിതാവ് ഇരുന്ന് ജോലി ചെയ്യും. യേശു കുഞ്ഞ് അവിടെ ചെന്നിട്ട് കട്ടളയും കസേര ഈ വാതിലിൻ്റെ കാലുമൊക്കെ എടുത്തു കൊടുക്കും. അതിന് ചിന്തയിലിട്ട് യേശു കുഞ്ഞ് അങ്ങനെ ജോലി ചെയ്യും. അങ്ങനെ ചെയ്ത് ജീവിച്ച ഒരു സാധാരണ കുടുംബജീവിതം. ആ ജീവിതത്തിലെ ഒരു വ്യക്തിയാണ് ആട്ടിൻകുന്ന് ദേശത്ത് ജീവിക്കുന്ന സാധുവായൊരു അമ്മയെ ദൈവം എങ്ങനെ കയ്യിലെടുത്ത് ഉയർത്തുന്നുവോ അതുപോലെ തന്നെ കയ്യിലെടുത്ത് ഉയർത്തിയ ഒരു അമ്മയാണ് പരിശുദ്ധിയായ കന്യമറിയാം അമ്മ. ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ കൂടെ കടന്നു പോകുമ്പോഴെല്ലാം അമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ, വേദനകൾ ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ, ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളോ ഭാരങ്ങളോ വരുമ്പോൾ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിപ്പാൻ കഴിയണം. ആമേൻ. ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ. മൂന്നാമത്തെ ഹീബ്രു വാക്കാണ് യേശുവ, സാൽവേഷൻ, രക്ഷ. അമ്മ ഈ കുഞ്ഞിനെ വളർത്തിയത് അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല. അമ്മ ഈ കുഞ്ഞിനെ വളർത്തി സ്വന്തം മകനും കുപ്പായം നെയ്തു കൊടുത്ത് അവൻ്റെ കുപ്പായം അത് വലിച്ചു കീറുന്ന കാഴ്ച കണ്ട് അവൻ്റെ മൃദുവായ ശരീരത്തെ മുഴുവനും ചാട്ടുവാറുകൾ കൊണ്ടടിക്കുന്നത് കണ്ടിട്ട്, നമുക്കറിയാം ചാട്ടുവാറിൻ്റെ അറ്റത്ത് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ കൊളുത്തുകൾ ഇങ്ങനെ ഇട്ടിട്ട് ആ കൊളുത്തുകൾ വീശിയാണ് യേശുമ്പുരാൻ്റെ ശരീരത്തേക്ക് വീശിയടിച്ചത്. വീശിയടിക്കുമ്പോൾ ഈ ചാട്ടുവാർ വന്ന ദേഹം മുഴുവനും ചുറ്റും ചുറ്റിയിട്ട് തിരിച്ചു വലിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ മാംസവും വലിച്ച് കീറും. അങ്ങനെ ശരീരത്തിൻ്റെ മാംസങ്ങൾ വലിച്ചു കീറുകയും രക്തം ചീന്തപ്പെടുകയും ചെയ്യുന്നത് കണ്ട് ഒരമ്മ സ്വന്തം മകന്റെ ശരീരം ഇത്രമേൽ ക്രൂരമായി ചീന്തപ്പെടുന്നത് കണ്ടിട്ട് ശിരസ് മുതൽ പാദം വരെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകന്റെ ക്രൂശിന് ചുവട്ടിൽ നിൽക്കുന്ന ഒരമ്മ, അമ്മ ഈ മകനെ വളർത്തിയത് സ്വന്തം ജീവിതത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. യെശുവാ, the people of Israel, ദൈവത്തിന്റെ ജനമാകുന്ന ഇസ്രയേലിനും വേണ്ടി മുഴുവനും വേണ്ടിയിട്ടാണ് ഈ അമ്മ ഈ കഷ്ടത സഹിച്ചത്. പ്രിയ മാതാക്കളെ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നാഗ്പൂർ സെമിനാരിയിൽ ക്ലാസ് എടുത്തിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന അവസരത്തിൽ ഞങ്ങൾ രണ്ടച്ഛന്മാരുണ്ടായിരുന്നു. അച്ഛന് ഒരു സാധനം മേടിക്കണമായിരുന്നു അവിടെ നിന്നും. അങ്ങനെ സാധനം മേടിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ ആ സാധനമെല്ലാം പാക്ക് ചെയ്ത് തരുന്ന ഒരു കൊച്ച് പെൺകുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ ഓടി വന്ന് ഈ കുരിശ് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ഫാദർ, എന്നെയും ഒന്ന് പ്രാർത്ഥിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ആ പെൺകുട്ടി പറയുകയാണ്, എൻ്റെ അമ്മ അടുക്കള വീട്ടിലെ ജോലിക്ക് മറ്റു വീടുകൾ പോവും. അങ്ങനെ പോയപ്പോൾ ഒരു ക്രൈസ്തവ വീട്ടിലാണ് പോയത്. അവിടുത്തെ അമ്മ ഒരു വേദപുസ്തകം തന്നു. ആ വേദപുസ്തകം ഞങ്ങൾ രണ്ടുപേരും കൂടെ വായിച്ചു, എൻ്റെ അമ്മയും വായിച്ചു. എന്നിട്ട് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളുടെ അടുത്തുള്ള വില്ലേജിലുള്ള ഓരോരുത്തരോടും ഈ വേദപുസ്തകത്തിലെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഏകദേശം ഞങ്ങൾക്കിപ്പം 45 പേര് ക്രിസ്തുവിൽ വിശ്വസിച്ച്, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവരുണ്ട്. പക്ഷെ അവരൊത്തിരി ബുദ്ധിമുട്ടിലുള്ളവരാണ്. എനിക്കാണ് 12 രൂപയാണ്, 12,000 രൂപയാണ് എനിക്ക് കടയിൽ നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ കാര്യം ചെലവ് മാറ്റിവെക്കുന്നതോടൊപ്പം തന്നെ ദശാംശം മാറ്റിവെച്ച് ആ വീട്ടിലുള്ളതായ സാധുക്കളായിരിക്കുന്ന ഞങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരുന്നവരെ എല്ലാം ഓരോ മാസവും അങ്ങനെ സഹായിക്കും. പ്രിയ മാതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ ഉത്തമമായ മാതൃക തരുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സുവിശേഷം പറയുക മാത്രമല്ല, ആ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയൂടിയുള്ളതാണ് എന്നുള്ളൊരു ബോധ്യം ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരിക. ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇത്രയുമാണെങ്കിൽ 2000 വർഷത്തെ പാരമ്പര്യം പറയുന്ന എൻ്റെയും നിങ്ങളുടെയും ക്രൈസ്തവ ജീവിതത്തിൽ എന്ത് മൂല്യമാണ് ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് നൽകുന്നതും? ക്രിസ്തുവിൻ്റെ സുവിശേഷം ആരോടാണ് അറിയിക്കുന്നത്? സുവിശേഷം എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ട് ആ സുവിശേഷം ഒരു മനുഷ്യനോടും പോലെ പറയാതെ അതിനെ കുഴിച്ചിടുന്ന മനുഷ്യനെ ക്രിസ്തു വിളിക്കുന്നത് ആ ശപിക്കപ്പെട്ടവനെ എന്നുള്ള വാക്കാണ്. അത് കേൾക്കാതിരിപ്പാൻ തക്കോണം നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുവിശേഷം പറയുവാനുള്ള ജീവിതമാണെന്നും ആ സുവിശേഷ വേലയിൽ കൂടെ എനിക്ക് കിട്ടുന്നതായ ശമ്പളത്തിൻ്റെ ദശാംശം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ളതാണ് എൻ്റെ ജീവിതം എന്നൊരു ഓർമ്മ പരിശുദ്ധ അമ്മ നമുക്ക് തരികയാണ്. അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ ദിവസം അമ്മയുടെ പേര് മാറ ബിറ്റർനെസ് എന്നാണ്, കയ്പ് എന്നുള്ളതാണ്. ആ കയ്പ് ജീവിതത്തിൽ അന്ത്യത്തോളം കുടിച്ച ഒരമ്മ തകർന്നു പോകാതെ നിന്നതിൻ്റെ പ്രധാന കാരണം അമ്മയുടെ ജീവിതത്തിലെ 3 ഹീബ്രു വാക്കുകളാണ്. ഒന്ന്, അമ്മ, ആമേൻ, യേശുവ. യേശുവ എന്നുള്ള വാക്കിൽ കൂടെ എൻ്റെ രക്ഷ മാത്രമല്ല, എൻ്റെ മക്കളുടെ കാര്യം മാത്രമല്ല, മറിച്ച് സമൂഹത്തിലെ ചാർച്ചക്കാരുടെ, സ്നേഹിതരുടെ, ബന്ധുമിത്രാദികളുടെ ഒക്കെ കാര്യങ്ങൾ കൂടെ നോക്കുവാനൊരു ബാധ്യത എനിക്കുണ്ട്. അത് ആ ബാധ്യത അമ്മ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ പെരുന്നാൾ നമുക്ക് സംബന്ധിക്കാം. നമ്മുടെ സങ്കടങ്ങളെ, ഭാരങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രദക്ഷിണത്തിലും പ്രാർത്ഥനയിലും നമ്മൾ സംബന്ധിക്കുമ്പോൾ നിശ്ചയമായും നമ്മളെ അലട്ടുന്ന നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഭാരങ്ങളോ നൊമ്പരങ്ങളോ എന്തായിരുന്നാലും അമ്മയുടെ മധ്യസ്ഥ മുഖേന ആ ഭാരങ്ങൾ അടുത്ത പെരുന്നാളിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ അതൊക്കെ നീങ്ങി സമാധാനത്തോടെ പെരുന്നാൾ സംബന്ധിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടുന്ന കൃപ അമ്മയുടെ മധ്യസ്ഥ മൂലം തരും. അമ്മയുടെ മധ്യസ്ഥത നമുക്കും ദേശത്തിനും ഇടവകയ്ക്കും സഭയ്ക്കും കോട്ടയായി തീരുമാറാകട്ടെ. ആമേൻ.